അക്കൗണ്ട് റീച്ച് ഉണ്ടാ ഇട്ട് ആരാന്ന് പോലും ഇതുവരെ ആർക്കും അറിയത്തില്ല.
സമാധാനമായിട്ട് ഞാൻ ഇരിക്കാൻ. അപ്പോൾ ഗൈസ്, ഞാൻ പോകുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി ശ്രീരാഗിൻ്റെ കല്യാണം പൊക്കോണ്ടിരിക്കുവാണ്. ഗൈസ്, നമ്മൾ ശ്രീരാഗിൻ്റെ കല്യാണത്തിന് ഡാൻസ് കളിക്കുന്നുണ്ട്.
അപ്പം അറിയാം.
നമ്മൾ കളിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും.
നമ്മളെന്ന് വെച്ചാ
എടാ എന്താ കളിക്കുന്നില്ലേ?
എന്താ?
കളിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. നീ കളിക്കുന്നില്ലേ ലിജോ?
ഞാൻ കളിയാണ് നിർത്തി.
ലിജോ കളി നിർത്തിയെന്നാണ് പറയണത്.
ശ്രീരാഗിന്റെ കല്യാണത്തോടു കൂടി
ശ്രീരാഗിന്റെ കല്യാണത്തോടെ ലിജോയുടെ കളിയുടെ അവസാനം, പുതിയൊരു കളിയുടെ തുടക്കം.
എടാ, ഇത്
ഇതിവിടെ കാണാൻ പോകുന്നത്
കുണ്ടത്തരം.
ലിജോ അണ്ണ പീഡിപ്പിലണ്ണ
സ്പീക്കർ അവന്റെ തലക്കൊണ്ടൊക്കെയാണ്.
പിണങ്ങിയ അണ്ണ ലിജോ അണ്ണ.
അഭിനയ വീരൻ.
നോക്കേ നോക്കേ. ആ ഇത് കണ്ടില്ലേ, എൻ്റെ എല്ലാം ഉണ്ടെടാ. പക്ഷേ ശ്രീരാഗിൻ്റെയും ലിജോയുടെ ഒരു ലവ് എന്ന് പറയുന്നത് വേറെ ഒരു ലെവലാണ്.
ക്ലോസപ്പിലുണ്ട് anti germ mouth wash formula. ഇത് വായിലെ എല്ലാ കോണുകളും ആഴത്തിൽ വൃത്തിയാക്കുന്നു. ഉപയോഗിക്കൂ ക്ലോസപ്പ് ഡീപ് ആക്ഷൻ. അങ്ങനെ നേടൂ ഉഗ്രൻ നവോന്മേഷവും വെളുത്ത പുഞ്ചിരിയും.
സത്യം പറഞ്ഞാൽ ശ്രീരാഗിൻ്റെ ആദ്യ ഭാര്യയാണ് ലിജോ. അതിനുള്ള തെളിവുകൾ ഞാൻ പിന്നെയും കാണിച്ചു തരാം നിങ്ങൾക്ക്. പക്ഷേ എന്തു പറയാനാ, അൺഫോർച്ചുനേറ്റ്ലി അവൻ്റെ കല്യാണമാവുന്നു.
<laughs>
എടാ അവൻ ലിജോ എന്ന് വേറെ ഒരുത്തനാണ് വിളിക്കാൻ വേണ്ടി പോയത്, യവനാണ് ലിജോ. ആ അപ്പൊ അൺഫോർച്ചുനേറ്റ്ലി കല്യാണമൊക്കെ ആവുന്നു. നമ്മൾ ഇന്നലെ അവൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. ശ്രീരാജിന്റെ കല്യാണമല്ലേടാ?
ഞാനോ?
ആ അച്ഛൻ ഞാനാന്നോ?
ഓക്കെ.
ഡാഡാ. ആ ആ അപ്പം അത്രേ ഉള്ളൂ. നമ്മളിപ്പോ നേരെ നമ്മള് അവിടെ നിന്ന്
ബ്രോ പാട്ട് കേട്ടോണ്ടിരിക്കുവായിരുന്നു, അത് നിർത്തിയിട്ടാ.
താമസിച്ചിടത്ത് നിന്ന് നേരെ നമ്മള് കല്യാണ മണ്ഡപത്തിലേക്ക് പോവാണ്. ഓക്കെ, കല്യാണ മണ്ഡപത്തിലേക്ക് പോവാണ്. ഓക്കെ, ഇരിക്കുന്നു കണ്ടോ, ശ്രീരാഗമായിരിക്കും.
നമുക്ക് നമ്മുടെ ക്രോസില് അവിടെ കൊണ്ട് വെക്കാം.
നമ്മള് മണ്ഡപത്തിലേക്ക് റീച്ച് ആയിട്ടുണ്ട്.
ആൾക്കാർ കാണട്ടെ ഇത്രയും പേര്.
ആ ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് ഇറങ്ങാം, പുറത്തോട്ട് ഇറങ്ങാം. നമ്മൾ എത്ര പേരെന്ന് കാണിച്ചു തരാമേ. നമ്മൾ ഇത്രയും പേരുണ്ട്. 1, ഞാൻ 2, 3, 4, 5, അവിടെ 6, 7, 8, 9 പേരുണ്ട്. നമ്മളിതൊക്കെ ഒന്ന് സെറ്റിലാക്കിയിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, കല്യാണമായിട്ട് ഗൈസ് ഇതാണ് അജയുടെ ഔട്ട്ഫിറ്റ്.
എന്റെടാ എന്റെ
അതെ, എൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുത്ത്. ഇതാണ് എൻ്റെ outfit. Is that good or not? Please comment down below.
Bad.
Yeah, പോടാ. എന്നിട്ട് നമുക്ക് ലിജോ മുണ്ടെടുത്തിട്ടില്ല, നമ്മളതിൽ ലിജോ റോണി മുണ്ടെടുത്തിട്ടില്ല. അവന്മാർ മുണ്ട് മേടിച്ച് എന്നിട്ട് മുണ്ട് കൊടുക്കാൻ വേണ്ടി പോയിരിക്കുവാണ്. സോ നമ്മളെ ചെക്കൻ വന്നിട്ടില്ല, അവൻ ആലപ്പുഴ നിന്ന് വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. സോ വന്നുകൊണ്ടിരിക്കുവാണ്. സോ നമ്മുടെ ചെക്കന്മാര് ദേ ഒരുത്തിരിക്കുന്നു. അരുണ് ശരത്തിന്റെ ഔട്ട്ഫിറ്റ് കണ്ടു, ആ ഫുള്ളി ഓൺ ബ്ലാക്ക്. സുന്ദരിക്ക് പൊട്ട് തൊടുന്ന പോലെ ലിജോയ്ക്ക്, ലിജോയുടെ ഇങ്ങേ വന്ന് ആ അങ്ങനെ തന്നെ. ലിജോ ആടെ ഇതെന്താണ് ഇത് അകത്ത്? അങ്ങനെ ലിജോ എടാ ഉടുക്കാറിയോ നിനക്ക്? ലിജോരെ മുണ്ട് ഊരി പോവോ ഇല്ലയോ?
ഊര് ഊര്
നീ ഊരും. ഓക്കെ, ലിജോരെ മുണ്ട് ഊരിപ്പോവോ ഇല്ലയോ?
ഊര്.
എടാ നീയൊക്കെ എന്താ ചെയ്യണേ? ഡേ അജയ്
ബീജം
ഗ്ലോ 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 ഗ്ലോ
ബീജം
என்ன
പോൺ BJP.
டேய், அப்படி ஒன்றும் நம் நண்பன் கிடையாதுடா.
பிரேசஸ் போடுறியா?
ആ എടാ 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 മറ്റേ എടാ എടാല്ലോ, ഞാൻ നീയൊക്കെ കറക്റ്റ് ടൈമിന് പറയാം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് വിളിക്കാറ പതിവ്.
ആർപ്പിനിടയ്ക്ക് ഓയാന്നൊക്കെ പറഞ്ഞു.
ആർപ്പോ ഓയാ ഓയാ.
എടാ മണവാളൻ.
മണവാളൻ മണവാളൻ.
ശ്രീ അവിടെ ഇരിപ്പുണ്ട്. ശ്രീന്റെ അവനെ ശ്രീതോ അവിടെ ആയിരിക്കുന്നേ. കണ്ടോ ലുക്ക്, ചിരിച്ചവൻ, അവൻ ചിരിച്ചു. ആക്ച്വലി അവര് ഭയങ്കര ടെൻഷൻ ഉണ്ടല്ലോടാ, നല്ല ടെൻഷൻ ഉണ്ട് അവര്.
പിന്നെ ഭയങ്കര ഇടി ഇവിടെ കേക്കാം.
എന്താടാ?
ശരിയൊക്കെ ഫിക്സ് ആക്കി വെച്ചേക്കുന്നു.
അതെ, അപ്പൊ ഇനി ഇറങ്ങിയാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
ക്യാമറമാനോട് പറഞ്ഞ ഒരു ആർപ്പോ ഇട്ടൊക്കെ വെച്ചേക്കാൻ പുള്ളി പറഞ്ഞായിരുന്നു എന്തെങ്കിലും ഉണ്ടെ പറയണമെന്ന്.
ആ പറഞ്ഞേ പറഞ്ഞേ.
എന്തു കൊടുക്കാൻ?
ആർപ്പുണ്ട്,
ആർപ്പോ
ഉറക്കെ പറയണം കേട്ടോ.
ആലപ്പുഴ, മറ്റേ ആലപ്പുഴ ജിമ്മുകാരൻ.
അത്
അല്ല അല്ല, ഞാൻ പറഞ്ഞ എനിക്ക് ആ ഒരു മൂടാ കിട്ടിയേ.
Okay, hype hype on.
ഹൈപ്പാ.
അല്ല, വേറെ
Bro, by the way guys, ഇതാണ് ചാമണി, നമ്മുടെ ശ്രീയുടെ ചേച്ചിയാണ്.
മേക്കപ്പ് ഇച്ചിരി കൂടുതലാണോ? പോടാ.
പ്രായം കൂടി പോലെ തോന്നുന്നു. Okay bye. അപ്പൊ ഗൈസ്, അതാ ശ്രീയുടെ അനിയത്തിയാണ്.
അവള് പറയുന്ന അവൻ
ഓക്കെ, അവള് കുറച്ച് തള്ള വൈബായിട്ടുണ്ട്.
ശ്രാവണിയോട് ചോദിച്ചപ്പോ
അളിയാ അളിയാ, പേടിയാണോ? ടെൻഷനാണോ നിനക്ക്? ടെൻഷൻ അടിക്കുന്നുണ്ടോ? ടെൻഷൻ അടിക്കുന്നുണ്ടോ?
എന്താ എന്തുവാ
നിനക്ക് ടെൻഷൻ അടിക്കുന്നുണ്ടോ? നിനക്ക് ടെൻഷൻ അടിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
എന്തുവായി കാണുന്നേ?
ആ
എന്തുവാ ഇത്? എന്താ ഇത്?
എന്താ
താടി വെട്ടി മേക്കപ്പ്
സെറ്റ്? എടാ ഭയങ്കര അടിപൊളിയാടാ ഇപ്പൊ കാണാൻ.
ഒരു കാര്യം പറയട്ടെ, നിന്റെ കല്യാണം.
കഴിഞ്ഞു. നീ ഗ്രൂപ്പിന് വെളിയിലാ ഇന്നത്തോടെ കഴിഞ്ഞു.
അതെ, ആ എടാ ബാംഗ്ലൂർ ബോയ്സിന്റെ പുറത്തല്ലേ?
വെളിയിലാ നീ, വെളിയിലാ.
നീ DP കണ്ടോ? ബാംഗ്ലൂർ ബോയ്സിന്റെ DP കണ്ടോ?
ആ അതെ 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 അതെ, ഇഷ്ടപ്പെട്ട്.
അതാ ടെൻഷൻ അടിക്കണ്ട, എല്ലാം ചില്ല.
സൗണ്ട് കേട്ടല്ലോ,
Heart beat
അടാ കുഴപ്പമില്ല, സൗണ്ട് കേട്ടോ, ചില്ലാടാ, ഒരു പ്രശ്നവുമില്ല, നീ ചില്ലായിട്ടിരുന്നോ.
സൗണ്ട് കേട്ടോ.
ജസ്റ്റ് കല്യാണം.
ஆமா, இவன் ரெண்டு வாட்டி மேரேஜ் பண்ணியிருக்கான்.
ഓ
உனக்கு தெரியும்டா.
ശരി ശരി, chill chill chill, okay bye bye. എന്നാടാ?
Cheap cheap cheap.
ആ എന്നാ എതുക്ക് എതുക്ക്?
Comb comb
You want കോമ്പാ?
comb comb.
No, he doesn't want.
Her his sister said to give him comb. Say like that. I don't want it.
He doesn't want.
Juice.
Usually he used to use a man and settle down.
And itself the comb. Huh? അപ്പൊ guys,
നമ്മള് guys, ഇതാണ് ശ്രീയുടെ അച്ഛൻ.
എല്ലാവരുമായിട്ട് അവന്റെ കൂടെ
ബൈ the by, ഇതാണ് ശ്രീയുടെ അച്ഛൻ.
ആ ഓക്കെ.
ഓക്കെ,
ഇനി ആരെങ്കിലും ഉണ്ടോ? ഹസ്ബൻഡ് ജോലി പോവാ.
Yes, by the way, ഇതാണ് ശ്രീയുടെ അമ്മ. ഇത് Sree. Are you excited? Are you excited? Are you excited? Excited? Photo എടുക്കുമായിരുന്നു.
അതല്ല, അതെടുക്കാതെ
ഏതാ?
ആ വരുന്നത് എടുക്കാൻ.
ആ വരുന്നത് ഗൈസ്, അവിടെയാണ് താലപ്പൊലി ആൾക്കാരൊക്കെ നിൽക്കുന്നത്. എടാ പേടിയുണ്ടോടാ? പേടിയുണ്ടോ?
ആ നല്ല പേടിയുണ്ട്.
ഒരു ഓയ പറ.
പോയ്യാ
ഓക്കെ, ഏറ്റവും കൂടുതൽ പേടി ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീക്കാണ് ഗൈസ്. സത്യം, അവന്റെ മുഖം കണ്ടു, അവന്റെ മുഖം കണ്ടു.
ആർപ്പോടാ ആർപ്പോടാ ആർപ്പോടാ
എന്താണ്? ആ പോടാ. ഓക്കെ ഓക്കെ. എന്നാ
ലോങ്ങാ പോണ്ട.
ഗൈസ്, നമുക്ക്
വീഡിയോ എടുക്കണം കേട്ടോ.
ആ എല്ലാം എടുക്കുന്നുണ്ടാ. ശ്രീ പേടിക്കണ്ട.
ശരത്ത് 3 വട്ടമാണേ, 3 വട്ടമാണ്.
ആർപ്പോയ് ഇറോ ഇറോ ഇറോ.
പിന്നെ ആർക്കും ഒന്നുകൂടെ പറയണം.
ആ പിന്നെ
In nomine Patris et Filii et Spiritus Sancti.
Okay okay, ready, 5 2 5. Hero hero hero. Welcoming. എന്നാടാ ആരും നമ്മൾ പേടിപ്പിച്ചിട്ടില്ല. യൂഷ്വലി നമ്മൾ അങ്ങനെ ആരെയും പേടിപ്പിക്കാത്തതാണ്.
ശ്രീ ആറ്റിറ്റ്യൂഡ് പിടിച്ചോ, ആറ്റിറ്റ്യൂഡ് പിടിച്ചോ.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. അപ്പൊ നമ്മൾ അകത്തോട്ട് കേറിയിട്ട് കാണാം. അയ്യാ ഭയങ്കര ടയർഡായി, വിളിക്കാൻ പോലും വയ്യ. നടു വിളിച്ചു. നമ്മള് അകത്തോട്ട് കയറുവാണ് ഗൈസ്. അകത്തോട്ട് കയറിയിട്ട് കാണാം. ആക്ച്വലി പുറത്ത് ഭയങ്കര ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഭയങ്കര ചൂടാണ്. അപ്പൊ ഭയങ്കര ചൂടാ അല്ലേ, അതാണ് ഉദ്ദേശിച്ചത് ഞാൻ. ഓക്കെ, അകത്ത് പോയിട്ട് കാണാം. അവൻ മാവേലിയാ, അവനത് കുടയിലൊക്കെയാ കൊണ്ടുപോകുന്നത് അല്ലേടാ?
അവന്റെ ക്യാമറ ഓണാക്കി വെച്ചേക്കില്ലേ? ബാ. ആ ഇത് ആ ബാ ബാ അവിടെ സമയം എടുക്കും. ബാ വെളിയിൽ പോയി എടുക്കാം. ബാ ഫോട്ടോ എടുക്കാം.
എന്തോടാ ഫോട്ടോ എടുക്കാം, നമുക്ക് vlog എടുക്കാം.
ബാ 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 ബാ.
ഗൈസ് എന്താടാ? ഏ ഗൈസ്, അപ്പോൾ നമ്മൾ ഞാൻ പറയുന്നത് എന്തെങ്കിലും കേൾക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. പക്ഷേ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് വരാം. ഈ ഡ്രസ്സ് ഔട്ട്ഫിറ്റ് ഇട്ടിട്ട് ഫോട്ടോ എടുത്തില്ലെന്ന് വേണ്ട. സോ അതുകൊണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തിട്ട് എടാ കാണാം. എടാ ക്ലാരിറ്റി ഉണ്ടോടാ? കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലേ? സോ യാ,
ഇവനും ഇവന്റെ ഒരു ക്രിസ്ത്യാനി വീട്ടിക്ക് ഞാൻ നിന്നെ.
എടാ അവനുണ്ട്, അവന്റെ ക്രിസ്ത്യാനി ഉണ്ടടാ.
ഇതെന്താ സമ്മതിക്കുന്നില്ലേ?
അവര് ഡാൻസ് കളിക്കുന്നുണ്ട്, നമ്മൾ അതിൻ്റെ കൂടെയും കളിക്കുന്നുണ്ട്.
അതെ, നമ്മൾ പൊളിക്കും, നമ്മളിന്ന് പൊളിക്കും.
നമ്മളൊന്ന് പൊളിക്കും. നീ പഠിച്ചോടാ സ്റ്റെപ്പ്?
പിന്നെ
നീ പഠിച്ചോടാ സ്റ്റെപ്പ്?
പിന്നെ
നീ പഠിച്ചോ? നീ പഠിച്ചോടാ? നീ പഠിച്ചോടാ സ്റ്റെപ്പ്?
ഞാൻ കുത്തി കിട്ടുക.
ലിജോ ഇന്നലെ രാത്രി ഇരുന്ന് എഴുതി പഠിച്ചു ഫുള്ള് സ്റ്റെപ്പ് എങ്ങനെയാന്ന്
ആ വൈടാ. എന്തുവാ സ്റ്റെപ്പോ?
1 2 1 2 3 4 അങ്ങനെ പഠിച്ച പാട്ടറിയത്തില്ല.
ഇമ്പോസിഷന് കൊടുത്തായിരുന്നു.
നമ്മൾ അതിൻ്റെ ഇടയ്ക്ക്
എടാ ഇവര് പറയുന്നത് നമുക്ക് സ്റ്റേജിൽ കയറി കളിക്കാൻ പറ്റത്തില്ല എന്ന് അവൾമാര് പറഞ്ഞു.
ആര് പറയുന്നു? എന്തു പറ്റി?
അവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ, അതുകൊണ്ട് സ്റ്റേജിൽ പറ്റില്ല, താഴെ വേണേ കളിച്ചോളാൻ.
ഫ്രൂട്ട് സലാഡാണോ?
പക്ഷെ താഴെയും സ്പേസ് ഇല്ല. നമുക്ക് വേറൊരു ഐഡിയ ചെയ്യാം, നമുക്ക് റിസപ്ഷൻ സെറ്റ് ചെയ്താലോ?
അപ്പൊ ഇനി ഡാൻസ് ഇല്ല.
ഉണ്ട്, പക്ഷെ അവിടെ സ്റ്റേജിൽ കയറി കളിക്കാൻ പറ്റില്ല. നമ്മളെ സ്റ്റേജിൽ കയറി കളിച്ചല്ലേ പിന്നെ എന്താ ഗുണം?
സ്ഥലമില്ല, ആ മണ്ഡപം മാറ്റാനൊന്നും പറ്റത്തില്ല.
ആ അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
നമ്മൾ ആക്ച്വലി ഇന്നലെ ഒരു ഡാൻസ് പഠിച്ചായിരുന്നു രാത്രി. രാത്രി ഇന്നലെ ഒരു ഡാൻസ് പഠിച്ചായിരുന്നു. പക്ഷേ യവന്മാരെല്ലാവരും കൂടെ വന്നാ എന്താ നമ്മളിന്നലെ വേണ്ട, അത് പറയണ്ട. എടാ എവിടെയാ
എവിടെ ഒന്ന് നോക്കാൻ പറ്റുമോ? ഇപ്പഴാ പെണ്ണിന്റെ എൻട്രിയില്ല ഈ ഡാൻസ്.
എവരാണ് നമ്മളോട് ഡാൻസ് കളിക്കുന്ന ആൾക്കാർ?
നീ കൊളാക്കി ചളാക്കരുത്.
ഇതാണ് ഗംഗയുടെ മൊത്തം കോർഡിനേറ്റിങ്ങും പരിപാടിയൊക്കെ നടത്തുന്ന ഒരാൾ. അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്, ഗംഗയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗൈസ്.
നോ നോ നോ,
അപ്പം ഈ ഒരു വേളയിൽ അവൾ പോവുകയാണ്.
വിഷമം വരുന്നടാ, കരയരുത്. പക്ഷെ നമ്മള് ഓക്കെ.
നമുക്ക് ഇന്നലെ ആണെങ്കിൽ നമ്മൾ ഓട്ടോ ഒന്നും ഇല്ലാതെ നിന്ന സമയത്ത് ഓട്ടോ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഒരു 10 കാർ, ഓക്കെ സോറി കാറ് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേന് 10 മിനിറ്റ് കൊണ്ട് ഓട്ടോ ഒപ്പിച്ച് നമ്മൾ നേരെ വീട്ടിൽ കൊണ്ടാക്കിയ ഒരു മനുഷ്യയാണ്.
ഓട്ടോയോ കാറ് എന്തൊക്കെ
Thank you so much, thank you so much. അപ്പോൾ ഞാനൊരു കല്യാണത്തിന് വന്നതിന് ശേഷം ഭയങ്കര അടിപൊളിയായിട്ടൊരു കോർഡിനേറ്റ് ചെയ്യുന്ന, യൂഷ്വലി നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ടാറുണ്ട്. പക്ഷേ ഒരു പെണ്ണ് കൊള്ളാം, നൈസ് അടിപൊളിയായിരുന്നു.
എന്നല്ലേ ഞാനങ്ങ്
അതിൻ്റെ പേരെന്ത് വരുന്നത്?
ആഗ്ര.
ആഗ്ര. ഗൈസ്, ആഗ്രയ്ക്ക് ഒരു വലിയ തംസ് അപ്പ്. ഓക്കെ, അപ്പോൾ പോളിക്ക് ബൈ. ഇനി നമ്മളെ ബോയ്സിലേക്ക് വരാം. എന്നാടാ സ്റ്റെപ്പാണോ?
സ്റ്റെപ്പ്.
ഏ ഗൈസ്, ആക്ച്വലി കളിക്കാൻ പോകുന്ന ഡാൻസിൻ്റെ സ്റ്റെപ്പ് അറിയത്തില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത് ഈ തന്നെയാണ്.
ആ എല്ലാത്തിനും ഞാനാണ്.
എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത് ഇവരാണ്.
അതുകൊണ്ട് ഇവനിങ്ങനെ ആ ഞാൻ ഇതിന്റെ വായിലടിക്കാം.
അളിയാ നേരത്തെ ലെഫ്റ്റ് അടിച്ചപ്പോൾ റൈറ്റ് അടിച്ച് ഞാൻ.
അത് ഞാൻ അവിടെ ബ്ലോക്ക് ചെയ്ത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ മ്യൂട്ട് ചെയ്ത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിഴച്ച വർത്തമാനങ്ങൾ ഞാൻ ഇനി ഇതിലിടാറില്ല, അല്ലേടാ?
അതെ അതെ അതെ. എന്നാ പിന്നെ vlog ഫുൾ കട്ട് ചെയ്യേണ്ടി വരും.
അയ്യോടെ അളിയാ, ശ്രീരാഗിൻ്റെ കല്യാണത്തിന് നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഡാൻസാണ്.
എന്തോടാ?
നമ്മൾ ഇന്നലെ രാത്രി ഒരു ഡാൻസ് പഠിച്ചു, അടിപൊളി ഡാൻസാണ്. പക്ഷെ ഇന്നത് കളിക്കണം ഇവിടെ.
കളിക്കണം.
അല്ല,
അതാ റിസപ്ഷൻ കളിക്കണമെന്നാ നീ പറയുന്നത്?
റിസപ്ഷൻ കളിക്കായിരിക്കും ഒന്നുകൂടെ നല്ലത്.
എടാ റിസപ്ഷൻ നമുക്കൊന്ന്
ആ, അവനില്ല.
റിസപ്ഷനിൽ കളിക്കണം.
ആ.
എടാ റിസപ്ഷൻ നമുക്ക് ലിജോ ഇല്ലല്ലോടാ.
അല്ല, അവൻ വരും, അവൻ വരുമല്ലോ, വൈകുന്നേരം വരുമോ അവൻ?
അവൻ തേക്കൂടാ, അവൻ ആ സമയം കഴിഞ്ഞിട്ടേ വരൂ.
ഇല്ല ഇല്ല ഇല്ല, ഇതിന്റെ ഒരു ബലമുണ്ട്.
ആ ഓക്കെ,
വരും, വന്നിരിക്കും.
എന്താടാ
വന്നിരിക്കും, വന്നിരിക്കണം. ഗൈസ് ബൈ the by, ഇങ്ങോട്ട് വാടാ.
ഡേ ഡേ പോടേ പോടേ.
ഇവന്റെ കല്യാണം
എല്ലായിടത്തും ഗൈസ്, പെമ്പിള്ളേരായ എല്ലാരും അറിയേണ്ട ഒരു കാര്യമുണ്ട്.
ആണെന്ന് നാളെ, ഇവന്റെ കല്യാണം നാളെ.
നാളെ അളിയന്റെ പെണ്ണ് കാണലാണ്, പെണ്ണ് കാണൽ.
ഇത് എങ്ങനെയെങ്കിലും ചതിക്കാന്ന് വിചാരിച്ചു.
പക്ഷെ നടന്നില്ല, അളിയൻ ലോക്കായിരിക്കുവാണ്.
മഴമേഘം വരവായി അറിയാതെ അറിയാതെ കടലോളം കനവായി മഴയാകെ മഴയാകെ ദൂരയാത്ര പോയി നീ അറിയാമലേ, ദൂരയാത്ര പോയി നീ അറിയാമലേ മഴയേ.
ഗൈസ് നമ്മളിതാ ശ്രീയുടെ കല്യാണ ചോറ് കഴിക്കുകയാണ്. റോണി ഉണ്ട്, ഞാൻ ഉണ്ട്, കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാം. ഏ ഗൈസ്, കല്യാണം കഴിഞ്ഞിട്ട് നമ്മളിത് ശ്രീരാഗിൻ്റെ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പം
ആ ഒരു സ്ഥലം.
അപ്പം ശ്രീരാഗിന്റെ വീടിന്റെ ഭാഗത്താണ് ഉള്ളത്. നമ്മളിപ്പോൾ ആലപ്പുഴയിലുള്ളത്. അപ്പം ശ്രീരാഗിന്റെ കല്യാണം കൂടിയിട്ട് നമ്മൾ നേരെ വർക്കലയിൽ നിന്ന് നേരെ ഇവിടെ ആലപ്പുഴയിലേക്ക് വന്നിരിക്കുകയാണ്, പള്ളാത്തുരുത്തിലേക്ക്. സോ ഇനി ഷാപ്പിലേക്കാണ് ഗൈസ്. എന്റെ ശബ്ദമൊക്കെ പോയി, കിടന്ന് കീറി കിടന്ന് വിളിച്ചിട്ടൊക്കെയാണ് ശബ്ദം പോയത്. ദേ ശരത്. എന്താടാ?
നാണോ?
അപ്പം ഗൈസ് നിങ്ങൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി എനിക്കിനി vlog ചെയ്യാനൊന്നും വയ്യ.
ബാക്കിയൊന്നും കാണിക്കാൻ പറ്റത്തില്ല, അതൊന്നും കാണിക്കാൻ പറ്റത്തില്ല.
എന്താ? ആ അതെ അതെ. അപ്പം ഞാൻ നാളെ ഇനി വരാം, കാരണം നാളെയാണ് നമ്മളെ റിസപ്ഷൻ ചെറുക്കൻ്റെ. അതോടെ നമുക്ക് ഈ വീഡിയോ എൻഡപ്പ് ചെയ്യാം. സോ പീസ്, നാളെ കാണാം.